ഭാവഗായകനാക്കും യൂട്യൂബ് ഹാജിയാണിന്നു ഞാൻ. ഇന്ത്യ മുഴുവൻ തെണ്ടി നടക്കും യൂട്യൂബ് ഔലിയ ഇന്നു ഞാൻ. ആട്ടോ സാർ, 440 കിലോമീറ്റർ. ആട്ടോ സാർ, 440 കിലോമീറ്റർ യൂട്യൂബ് ഹാജി selfie. No no go. ഓ ചലോ ചലോ. ആരെയും ഭാവഗായകനാക്കും യൂട്യൂബ് ഹാജി. അച്ഛ മൂടുപോയി. ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്താണെന്നുള്ളത് എല്ലാവർക്കും ഏകദേശം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അഹങ്കാരം നിറഞ്ഞ ഹൃദയം ഒരു മനുഷ്യനെ എത്രത്തോളം ക്രൂരനാക്കും എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുള്ളത്. യൂട്യൂബ് ഹാജി വേദിയിലിരുന്ന് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, പാട്ടുപാടെ എന്തോ ചെയ്യാണ്. അതിന്റെ ഇടയ്ക്ക് ഒരു ചെറുപ്പക്കാരൻ കയറി വരുന്ന സമയത്ത് ആ ചെറുപ്പക്കാരൻ selfie എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരന്റെ കയ്യിലുള്ള ഫോണ് പിടിച്ചു വാങ്ങിയിട്ട് വലിച്ചെറിയുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. ഇവൻ എത്രത്തോളം വലിയ അഹങ്കാരിയാണ്. ഇവന്റെ മനസ്സിൽ ഒരു നന്മയോ അല്ലാന്നുണ്ടെങ്കിൽ സ്നേഹമോ അല്ലാന്നുണ്ടെങ്കിൽ സഹജീവികളോട് എന്തെങ്കിലും ഒരു കരുണയോ ഉള്ളതായിട്ട് എനിക്കിതിലെവിടെയും കാണാൻ പറ്റുന്നില്ല. ഇസ്ലാം എന്ന് പറയുന്നത് സമാധാനത്തിന്റെ മതമാണ്, സ്നേഹത്തിന്റെ മതമാണ്, ക്ഷമയുടെ മതമാണ്. ക്ഷമയാണ് ഇസ്ലാമിന്റെ പകുതി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു മതത്തിന്റെ പേരിൽ ആ മതത്തിന്റെ ഏറ്റവും പരിപാവനമായിട്ടുള്ള പുണ്യകർമ്മമായിട്ടുള്ള ഹജ്ജിനെ വിറ്റിട്ട് യൂട്യൂബ് ഉണ്ടാക്കാൻ ഇറങ്ങിയിട്ടുള്ള ഹാജി ആകാശത്ത് അള്ളാനെ കണ്ടു എന്ന് കള്ളം പറഞ്ഞിട്ട് പോകുന്നു. ഇവന്റെ കയ്യിൽ എല്ലാ പേപ്പറുകളും വിസകളും ഉണ്ടെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ഇവൻ പഞ്ചാബിൽ പോയിട്ട് അവിടെ ടെറസിന്റെ മുകളിൽ കയറി കുത്തിരിക്കുന്നു. അവന് പാകിസ്ഥാനിലൂടെ ഫ്ലൈറ്റിൽ പോകാനുള്ള പെർമിഷൻ ഉണ്ട്, അതേസമയത്ത് ഇവൻ നടന്നു പോകാനുള്ള വിസക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് എന്ന് പറയുന്നു. എന്നിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു? ഒരു സുപ്രഭാതത്തിൽ ആരോടും പറയാതെ ഇവൻ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന പാകിസ്ഥാനിലേക്ക് കടക്കുന്നത് കാണിക്കുന്നു. അതിനുശേഷം ഇവൻ ഫ്ലൈറ്റിൽ പോകുന്ന വിവരം ഇവൻ പുറത്തുവിട്ടില്ല. ആ വിവരം പുറത്തുവിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു വിവരം പുറത്തുവിട്ട് ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇപ്പോഴൊക്കെയാണ് ഇടക്കിടയ്ക്ക് ഇവൻ പറയുന്നത് ഫ്ലൈറ്റിൽ പോയ വിവരം. അതുവരെ അതുപോലും മറച്ചു വെച്ചിട്ട് അത്തരം കള്ളങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടൊരു യാത്ര കാബ വരെ ചെയ്തിട്ട് ഹജ്ജ് ചെയ്തു എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന സമയമാകുമ്പോഴേക്ക് കേരളീയരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവാണ് ഇവൻ ഒരു നുണയനാണെന്നുള്ളത്. കാരണം നമ്മളെ പോലെയുള്ള ആളുകൾ കൃത്യം കൃത്യമായിട്ട് ഇവൻ പറയുന്ന ഓരോ നുണകളും തുറന്നു കാണിച്ചിരുന്നു. അതിനുശേഷം ഈ നാട്ടിലെത്തിയിട്ടുള്ള ഇവൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നേരെ നോർത്ത് ഇന്ത്യയിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ പോയിട്ട് മാർക്കറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടുന്ന് പോകുന്ന സമയത്ത്, അതായത് ഹജ്ജിന് ഇറങ്ങുന്ന സമയത്ത് ഇവന്റെ കയ്യിലുള്ള ക്യാമറ വിറ്റ് കാറ് വിറ്റിട്ടാണ് ഇവൻ ഹജ്ജിന് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി യൂട്യൂബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് ഇപ്പോൾ ബെൻസിലും മറ്റുള്ള ആഡംബര വാഹനങ്ങളിലുമൊക്കെ വലിയ ആഡംബരത്തോട് കൂടിയിട്ടാണ് നടക്കുന്നത്. മാത്രമല്ല വലിയ രീതിയിലുള്ള സ്വീകരണങ്ങൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇവൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവന് എന്തായാലും പടച്ചോൻ സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, വളരെ നല്ലത്. പക്ഷേ എന്ന് കരുതിയിട്ട് നീ ഇത്ര ക്രൂരനാവാൻ പാടില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് വേറൊരു വീഡിയോ കൂടെ കാണാം. നമ്മളെ ഗാനഗന്ധർവനായിട്ടുള്ള യേശുദാസിനെ പല ആളുകളും, അതായത് അദ്ദേഹത്തോടുള്ള മതിപ്പ് തന്നെ മലയാളികൾക്ക് ഇല്ലാതാവാൻ കാരണമായിട്ടുള്ളത് ഇതുപോലുള്ള ഒരു selfie യാണ്. ആ ഒരു വീഡിയോയിൽ അദ്ദേഹം ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് selfie ഡിലീറ്റ് ചെയ്യുന്നുള്ളൂ, ആ ചെറുപ്പക്കാരന്റെ ഫോൺ എടുത്ത് എറിയുന്നില്ല. പക്ഷേ യൂട്യൂബ് ഹാജിയായിട്ടുള്ള shihab chottur ചെയ്തിട്ടുള്ളത് ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് എറിഞ്ഞ് പൊട്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എത്രത്തോളം ക്രൂരനാണ് ഇവൻ. ഗാനഗന്ധർവൻ യേശുദാസിനെ ആ ഒരു ഒറ്റ വിഷയത്തിന്റെ മുകളിലാണ് മലയാളികൾ പൊങ്കാലിട്ടിട്ട് അദ്ദേഹത്തിന്റെ സ്വീകാര്യത മുഴുവൻ നഷ്ടമായിട്ടുള്ളത് ആ ഒരു ഒറ്റ വിഷയത്തിന്റെ പേരിലാണ്. ഇത്തരത്തിൽ അഹങ്കാരം കാണിക്കുന്ന ഒരാളെയും വെച്ച് പൊറപ്പിക്കാറില്ല മലയാളികൾ. അതേസമയത്ത് ഇവൻ ഇപ്പോൾ ഫേമസ് ആയിരിക്കുന്നത് അല്ലാന്നുണ്ടെങ്കിൽ ഇവൻ ഇപ്പോൾ ഫലം കൊയ്തുകൊണ്ടിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. എന്തായാലും കുഴപ്പമില്ല. ഷിഹാബിനോട് പറയാനുള്ളത്, എന്തായാലും നീ ദീന് വിറ്റ് ഹജ്ജിന് വിറ്റ് വലിയ രീതിയിലുള്ള യൂട്യൂബ് ഹാജിയായി വലിയ രീതിയിൽ പ്രശസ്തനായി ഈ പറയുന്ന നോർത്ത് ഇന്ത്യയിൽ നിനക്ക് പകരം വെക്കാൻ ആളില്ലാത്ത രീതിയിൽ നീ വലിയ എന്താ പറയാ വലിയ ഔലിയായിട്ട് നീ വളർന്നു കഴിഞ്ഞു, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ പറയുന്ന ഇന്ത്യക്കാർ വിവരമില്ലാത്ത ആളുകളായതുകൊണ്ടാണ് മലയാളികളാരും നിന്നെ പൊക്കി വെക്കാനൊന്നും മലയാളികളാരും ഇനി മുന്നോട്ടേക്ക് വരില്ല. അതേസമയത്ത് ഹിന്ദിക്കാർ നിന്നെ പൊക്കി വെക്കുന്നത് അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട്, അവർ പാവങ്ങളായതുകൊണ്ടാണ്, അവർ നിഷ്കളങ്കരായതുകൊണ്ടാണ്. അവർ നീ വലിയൊരാളാണെന്ന് കരുതിയിട്ടാണ് നിന്റെ അടുത്ത് വന്നിട്ട് selfie എടുക്കാൻ വേണ്ടി പോകുന്നത്. ആ ഒരു ആളുകളോട് പോലും നീ കരുണ കാണിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് നീ എവിടെ എത്തിപ്പോയി? ലേശമൊക്കെ ഒരു മര്യാദ ആയിക്കൂടെ ഷിഹാബെ? എന്തായാലും ഷിഹാബിന്റെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ കാണും. മൂപ്പര് ഈ പാട്ടൊക്കെ പാടിയിട്ടാണ് മറ്റേ ഹിന്ദിക്കാരെ കയ്യിലെടുക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഷിഹാബ് ഖാന്റെ പാട്ടുണ്ട്. ഈ പാട്ടിനൊക്കെ ഇങ്ങനെ എന്താ പറയാ, ഒരു പാട്ട് പാടുന്ന സമയത്തുള്ള ഈ ഹിന്ദിക്കാരുടെ ഒരു പ്രതികരണങ്ങൾ നോക്കുക, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക ഈ പാവപ്പെട്ട ചെക്കന്റെ ഫോൺ അവനെ എറിഞ്ഞു പൊട്ടിച്ച് എത്രത്തോളം വലിയ തെണ്ടിത്തരാണെന്ന്.
छोड़ फिक्रे दुनिया की,
അരെ വാ, ഓ ക്യാ ഹാജിയേ, ചലോ ഇനിയും പാടും.
छोड़ फिक्रे दुनिया की, चल मदीने चलते हैं।
എന്താണ് ആ എടുക്കല്? ആ ഒരു കോറസ് ഉണ്ടല്ലോ, ആ ഒരു ആളുകൾ അവിടെ ഏറ്റെടുത്തിട്ടുള്ള ഒരു ഹിന്ദിക്കാരൊരു എന്താ പറയാ, പഠിക്കോ.
छोड़ फिक्रे दुनिया की, चल मदीने चलते हैं। मुस्तफा बुलावों का, मुस्तफा बुलावों की किस्मतें बदलते हैं। मुस्तफा।
ഇവന്റെ ഈ ഒരു കാളരാഗം കേട്ടിട്ട് ഒരു തക്കാളി പോലും എറിയാതെ ഇങ്ങനെ ആ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര കോൾമയിർ കൊള്ളുന്ന ഈ ഇത്രയും പാവപ്പെട്ട ഹിന്ദിക്കാർ, ആ ഹിന്ദിക്കാരിൽ ഒരുത്തനാണ് selfie എടുക്കാൻ വന്ന സമയത്ത് ഫോൺ എടുത്തത്. ഇതൊന്നല്ല, ഇന്ത്യക്കാർ ഇവരെ എത്രത്തോളം ഇവരെ നോക്കുന്നുണ്ട് എന്നുള്ളതിന്റെ വേറൊരു ഉദാഹരണം കൂടി ഉണ്ട്. ഇവര് മണവാളിനെ പോലെ ഇവരെ മാല കെട്ടിട്ട് സ്വീകരിക്കണ എന്തൊക്കെയോ ഇവര് കാട്ടിക്കൂട്ടുണ്ട്, ഇവരെ പഠിച്ചോനാക്കി വെച്ചിക്കണ്. എന്നിട്ടാണ് ഈ മറ്റേ ശ്രീനിവാസൻ സിനിമയിൽ പറയുന്നല്ലോ, മറ്റേ ശ്രീനിവാസനല്ല ഇന്നസെന്റ് മറ്റേ കല്യാണരാമനിൽ ചോറിടാൻ പോണ സമയത്ത് പറയില്ലേ, ഈ ഇവന്റെ അമ്മയുടെ വീടിന്റെ അടുത്താണ് എന്റെ വീട്, എന്നിട്ട് ഇവൻ എന്നോട് ഈ പണി ചെയ്ത്. അല്ല വല്ലാത്ത ജാതി. ഓ മറ്റേ സാധനം കൂടെ ഒന്ന് കാണാം നമുക്ക്. ആരെയും ഭാവഗായകനാക്കും യൂട്യൂബ് ഹാജിയാണിന്നു ഞാൻ, ഇന്ത്യ മുഴുവൻ തെണ്ടി നടക്കുന്ന ഔലിയയാണിന്നു ഞാൻ, ആസാമിൽ പോയി ആസാമിയാവും യൂട്യൂബ് ഔലിയ ഇന്നു ഞാൻ. എന്തായാലും യൂട്യൂബ് ഹാജിനെ രണ്ട് കയ്യും നീട്ടി, രണ്ട് കയ്യും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നീട്ടിയിട്ട് സ്വീകരിച്ചിട്ടുള്ള യൂട്യൂബ് ഹാജിന്റെ കാളരാഗത്തിന് കയ്യടിച്ചു കൊടുക്കുന്ന യൂട്യൂബ് ഹാജിനെ എന്താ തലയിൽ വെച്ചാൽ ഉറുമ്പ്, തലയിൽ വെച്ചാൽ പേരരിക്കും, താഴത്ത് വെച്ചാൽ ചെറിയ ചെറിയ ഉറുമ്പരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് നടക്കണ ഹിന്ദിക്കാര്. ഇത് കണ്ടില്ലേ, സിംഹാസനത്തിലൊക്കെ ഇരുത്തിയിട്ട് കഴുത്തിൽ പൂമാലയൊക്കെ അണിയിച്ച് കിരീടമൊക്കെ ധരിപ്പിച്ചിട്ട് രാജാവിനെ പോലെ അങ്ങനെ വായിക്കുകയാണ് ഈ പാവം ഹിന്ദിക്കാർ. അവിടെ എന്ത് നടക്കുള്ളൂ? കേരളത്തിൽ എന്റെ ഈ ഉടായ്പൊന്നും നടക്കൂല. എന്നിട്ട് അവിടുന്ന് ഈ ആളുകൾ ഇത്ര കണക്ക് പോയി പറഞ്ഞ മാതിരി കണക്ക് മറ്റേ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ കഴുകി തരാൻ വരെ അവിടെ ആളുകൾ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെയുള്ള ആ കൂട്ടത്തിൽ ഒരുത്തൻ വന്നിട്ട് selfie എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഓനെ ചവിട്ടി പായിപ്പിക്കണമൊക്കെ മാന്യതാണോ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം ഇത്രയും മണ്ടന്മാരെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്, എൻ്റെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷെ അതിനെ ഈ മറ്റേ എന്താണ് മറ്റേ എന്താ പുറങ്കാലോണ്ട് ചവിട്ടി തെറിപ്പിക്കുന്ന പരിപാടി ഈ എടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. നല്ല രീതിയിൽ എന്താ പറയാ, ഇന്ത്യക്കാരെ ഓലിങ്ങോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതേമാതിരി നിന്നിട്ട് സെറ്റാക്കിയിട്ട് കൊണ്ടേക്കോ. ഇജ്ജായി എന്റെ പാടായി, ഞമ്മക്കാർക്കൊരു നഷ്ടമൊന്നുമില്ല. പക്ഷെ ഇമാതിരി ഊളത്തരം കാണിക്കാൻ നിൽക്കരുതെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.